ഗവർണറുടെ പോലീസ് സുരക്ഷ പിൻവലിക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ. നിലവിലെ സുരക്ഷ തുടരും. ഇത് സംബന്ധിച്ച് നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവിക്ക് ആഭ്യന്തര വകുപ്പ് നൽകി.
ഗവർണർക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന സുരക്ഷ തുടരാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം. കേന്ദ്രസേനയുടെ വരവോടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിൽ അവ്യക്തത ഉടലെടുത്തു. തുടർന്ന് നടത്തിയ ചർച്ചയിലാണ് ഗവർണർക്ക് കേരള പോലീസ് നൽകി വരുന്ന സുരക്ഷ പിൻവലിക്കേണ്ട എന്ന നിർദ്ദേശമുണ്ടായത്. SFIയുടെ ആക്രമണത്തെ തുടർന്ന് ഗവർണർക്ക് നടുറോഡിൽ കുത്തിയിരിക്കേണ്ട സ്ഥിതിയുണ്ടായത് സംസ്ഥാന സർക്കാരിനെ ദോഷമായി ബാധിച്ചു. സംഭവം ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്തതോടെ സംസ്ഥാന സർക്കാരിന് അത് നാണക്കേടായി. ഈ സാഹചര്യത്തിൽ സുരക്ഷ പിൻവലിക്കുന്നതിലൂടെ ആഭ്യന്തര വകുപ്പ് കൂടുതൽ പ്രതിരോധത്തിലാകും. മാത്രമല്ല, ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അതിനാൽ തന്നെ ഗവർണർക്ക് നൽകി വരുന്ന സുരക്ഷ തുടരാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് പോലീസ് മേധാവിക്ക് നൽകി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് Z+ category സുരക്ഷ ഉറപ്പാക്കണം എന്ന നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്രസേന കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തിയിരുന്നു. CRPFന്റെ 31 അംഗ സംഘമാണ് രാജ്ഭവനിലെത്തിയത്. janam, Thiruvananthapuram.